Kannur താവുകുന്നിൽ ലോറി മറിഞ്ഞ് എട്ട് പേർക്ക് പരിക്കേറ്റു. ലോറിക്കകത്ത് കുടുങ്ങിക്കിടക്കുന്നയാളെ പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. കുഴൽക്കിണർ നിർമ്മാണ തൊഴിലാളികൾ സഞ്ചരിച്ച ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. ആ, അഭിജിത്ത്, ഇതെങ്ങോട്ടാണ്? താഴ്ചയിലേക്കാണോ മറിഞ്ഞിരിക്കുന്നത് ലോറി? ഇതിനകത്തുള്ള ആൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
വിനീത, കുടുങ്ങിക്കിടന്നയാളെ നിലവിൽ പുറത്തെടുത്തിട്ടുണ്ട്. ഇയാളുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയം മുൻപാണ് ഈ അപകടമുണ്ടായത്. കുഴൽക്കിണർ കുഴിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർമ്മാണ ജോലികൾ ചെയ്യുന്ന തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ഇവർ സഞ്ചരിച്ച ലോറി അപകടത്തിൽപ്പെടുകയായിരുന്നു. ഈ താവുകുന്നിലെ ഒരു ഇറക്കത്തിൽ വെച്ച് ലോറി നിയന്ത്രണം നഷ്ടമായി തൊട്ടടുത്തുള്ള ഈ റോഡിന് സമീപത്തേക്ക് മറിയുകയാണ് ഉണ്ടായത്. അതിൽ എട്ടോളം തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ തന്നെ പരിക്കു പറ്റിയിട്ടുണ്ട്. നാട്ടുകാർ ഓടിക്കൂടിയാണ് ഇതിന്റെ ക്യാബിനൊക്കെ പൊളിച്ച് ഇതിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. പക്ഷെ ഒരാൾ അപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് തളിപ്പറമ്പ് നിന്ന് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തിയാണ് ഇയാളെയും ഏറെ നേരം ശ്രമകരമായ ജോലി പരിശ്രമത്തിനൊടുവിൽ ഇയാളെ പുറത്തെടുക്കാനായി കഴിഞ്ഞത്. നിലവിൽ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ളവരും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തെടുത്തയാളുടെ നില അതീവ ഗുരുതരം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിനീത.
ശരി, അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത് Kannur ഇൽ നിന്ന്.